നമസ്കാരം. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കഴക്കൂട്ടത്ത് ബി ജെ പി താമര വിരിയിക്കും എന്ന് പറഞ്ഞ മനോരമ ഇന്നലെ അവരുടെ V M R exit poll ഫലം പുറത്തുവിട്ടിട്ടുണ്ട്. ഇന്ത്യ ടുഡേ ഒക്കെ പുറത്തുവിട്ട ഏത് എൽ ഡി എഫിന് ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞ് ഇന്ത്യ ടുഡേ പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലത്തെയൊക്കെ മറികടക്കുന്ന രീതിയിലായിരുന്നല്ലോ മനോരമയുടെ പ്രീ പോൾ സർവേ. നമുക്കെന്തായാലും ഇവരുടെ എക്സിറ്റ് പോൾ ഫലത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, ഏതൊക്കെ രീതിയിലാണ് ഇവരുടെ രാഷ്ട്രീയം കടത്തൽ നടത്തിയിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് പോകേണ്ടത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്തെ പറ്റി ഇവർ ഇങ്ങനെയാണ് പറയുന്നത്: തരൂർ വിയർത്ത് ജയിക്കും. യു ഡി എഫ് മുപ്പത്തിയേഴ് പോയിന്റ് എട്ട് ആറ് ശതമാനം വരെ അവിടെ യു ഡി എഫിന് വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അവിടെ തരൂർ തന്നെ ജയിക്കുമെന്ന് അവർ പറയുകയാണ്, യു ഡി എഫ് ജയിക്കുമെന്ന് പറയുന്നു. രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആകും എന്നാണ് മനോരമയുടെ V M R exit poll ഫലത്തിൽ പറയുന്നത്. അതായത് മുപ്പത്തിയഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവുമായിട്ട് പിന്നിൽ തൊട്ടു പിന്നിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഏഷ്യാനെറ്റിന്റെ മുതലാളി ആയതുകൊണ്ട്, പിന്നെ പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയൊക്കെ ആയതുകൊണ്ട് വല്ലാത്ത രീതിയിൽ അങ്ങ് സുഖിപ്പിക്കുകയാണ് യു ഡി എഫിനെയും ബി ജെ പിയെയും. ആദ്യത്തെ ഈ തിരുവനന്തപുരം തന്നെ പരിശോധിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും, എൽ ഡി എഫിന് ഇരുപത്തിയഞ്ച് പോയിന്റ് അഞ്ച് എട്ട് ശതമാനം മാത്രമേ അവിടെ വോട്ട് കിട്ടൂ എന്നാണ് മനോരമയുടെ കണ്ടുപിടുത്തം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ അതായത് അടുത്ത സ്ഥലം നമ്മുടെ കാസർഗോഡാണ്. കാസർഗോഡിൽ പറയുന്നത് കണ്ണിലുണ്ണി ഉണ്ണിത്താൻ എന്നാണ്. ഉണ്ണിത്താൻ കണ്ണിലുണ്ണിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇപ്പൊ തന്നെ ഉണ്ണിത്താനെതിരെ കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസ് പ്രവർത്തകരൊക്കെ പരസ്യമായിട്ട് നടത്തുന്ന പ്രസ്താവനകൾ കാണുമ്പോൾ ഉണ്ണിത്താൻ കണ്ണിലുണ്ണിയാണ് എന്നെല്ലാവർക്കും തന്നെ മനസ്സിലാവുന്നുണ്ട്. ആ ഉണ്ണി കാരണം ഇപ്പോൾ കോൺഗ്രസിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എത്രത്തോളമാണെന്നൊക്കെ അറിയാം. എന്തായാലും ഇവരുടെ നമുക്ക് എക്സിറ്റ് പോൾ ഫലം ഒന്ന് നോക്കാം. അതായത് നാൽപ്പത്തിയേഴ് പോയിന്റ് ഏഴ് രണ്ട് ശതമാനം വോട്ടും പിടിച്ചുകൊണ്ട് ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഈ നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ ജയിക്കും എന്നാണ് ഇവരുടെ കണ്ടുപിടുത്തം. തൊട്ടു പിന്നാലെ തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനമായിട്ട് പിന്നാലെയുണ്ട്. അതുപോലെ തന്നെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി എം എൽ അശ്വനി പതിനേഴ് പോയിന്റ് പന്ത്രണ്ട് ശതമാനം അവിടെ വോട്ട് അവർക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. യു ഡി എഫിന്റെ ലീഡ് പതിമൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനമായിരിക്കും എന്നാണ് മനോരമയുടെ അടുത്ത് കണ്ടുപിടുത്തം. അങ്ങനെ രണ്ടിടങ്ങളിൽ മനോരമ യു ഡി എഫിനെ ജയിപ്പിച്ചിരിക്കുകയാണ്. മൂന്നാമത് നമ്മൾ പാലക്കാടിലേക്ക് പോവുകയാണ്. പാലക്കാട് ദാ വിജയരാഘവൻ എന്നാണ് പറയുന്നത്. പാലക്കാടൊന്നും വിജയരാഘവൻ ജയിക്കാൻ ഒരു രക്ഷയുമില്ല, ഒരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞു നടന്ന മനോരമ ദാ ഇപ്പൊ പാലക്കാട് എത്തിയപ്പോ ഇപ്പൊ വിജയരാഘവനാക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് നിറം മാറുന്നത് പോലെയൊക്കെ മനോരമയുടെ നമുക്ക് തോന്നും. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ കൂടുതൽ രസകരമായിട്ട് നമുക്ക് തോന്നും. അതായത് മുപ്പത്തി ഒമ്പത് പോയിന്റ് എട്ട് ശതമാനം വോട്ടാണ് അവിടെ എ വിജയരാഘവൻ പിടിക്കാൻ സാധ്യത.
വെറും ലീഡ് എന്ന് പറയുന്നത് ഒന്നേ പോയിൻറ്റ് ഒന്ന് നാല് ശതമാനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവിടെ ഈ പറയുന്നത് പോലെ V K Sreekandan U D എഫിൻ്റെ സ്ഥാനാർത്ഥി മുപ്പത്തിയെട്ട് പോയിൻറ്റ് ആറ് ആറ് ശതമാനം പിടിക്കും എന്നാണ് പറയുന്നത്. അതായത് തൊട്ട് പിന്നാലെ തന്നെയുണ്ട് ഈ പറയുന്നത് പോലെ വി കെ ശ്രീകണ്ഠൻ എന്ന് പറഞ്ഞു വെക്കുന്നു. അവിടെ സി കൃഷ്ണകുമാർ എന്ന എൻ ഡി എ സ്ഥാനാർത്ഥി ഇരുപത് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം പിടിക്കുമെന്നാണ് ഇവർ അവകാശവാദം ഉന്നയിക്കുന്നത്. അതായത് എൽ ഡി എഫ് ജയിക്കുന്ന ഇടങ്ങളിലൊക്കെ നേരിയ ഭൂരിപക്ഷം, മറ്റുള്ള ഇടങ്ങളിലൊക്കെ വലിയ ഭൂരിപക്ഷം എന്തോ ആകട്ടെ. പിന്നെ അടുത്തത് പോകുന്നത് കൊല്ലത്തേക്കാണ്. കൊല്ലത്ത് പ്രേമചന്ദ്രൻ പ്രേമലുവാണ്. പ്രേമചന്ദ്രൻ്റെ ഓർമ്മയില്ലേ? അതായത് കഴിഞ്ഞ ലോകസഭാ ലോകസഭയുടെ അവസാന ഘട്ടത്തിൽ നരേന്ദ്രമോദിക്കൊപ്പം പോയി വിരുന്നിൽ പങ്കെടുത്ത് ഏത് മറ്റേ ഫുഡൊക്കെ അടിച്ച് സംഗതിയൊക്കെ ലീക്കായി അവസാനം മോദി ഗ്യാരണ്ടിയെ കുറിച്ചൊക്കെ സംസാരിച്ച് കിടന്ന മനുഷ്യനെ. ആ അപ്പൊ പ്രേമലു മാറാതെ കൊല്ലം എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് എക്സിറ്റ് പോൾ ഫലം ഇങ്ങനെ പറയുന്നു. എൻ കെ പ്രേമചന്ദ്രന് നാൽപ്പത്തി അഞ്ച് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം അദ്ദേഹത്തിന് വോട്ട് കിട്ടും. അവിടെ ലീഡ് എന്ന് പറയുന്നത് പത്ത് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനമായിരിക്കും അവിടുത്തെ ലീഡ് എന്നാണ് പറയുന്നത് യു ഡി എഫിൻ്റെ. പിന്നെ മുകേഷിന് മുപ്പത്തിനാല് പോയിന്റ് നാല് രണ്ട് ശതമാനം കിട്ടാൻ സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ അവിടെ കൃഷ്ണകുമാറായിരുന്നു എൻ ഡി എയുടെ സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന് പതിനെട്ട് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനമാണ് കിട്ടാൻ സാധ്യതയുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി നേരെ നമുക്ക് ഇടുക്കിയിലേക്ക് പോവാം. ഇടുക്കി ചെന്ന് കഴിഞ്ഞാൽ ഡീൻ തന്നെ വോട്ടുമല ഇടിയും എന്നാണ് പറയുന്നത്. ഇടുക്കിയിലെ ജനങ്ങൾ പോലും പറയുന്നില്ല, എന്തോ ആകട്ടെ. അവരുടെ V M R exit poll ഫലത്തിൽ പറയുന്നു നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം അവിടെ വോട്ട് ഈ യു ഡി എഫ് സ്ഥാനാർത്ഥി പിടിക്കും. അവിടുത്തെ ലീഡ് എന്ന് പറഞ്ഞാൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് എട്ടായിരിക്കും. എത്ര വലിയ ലീഡാന്ന് പറയും നോക്കൂ. അത്തരം ലീഡിനായിരിക്കും യു ഡി എഫിൻ്റെ ജയം. അവിടെ ജോയ്സ് ജോർജ് പിടിക്കാൻ പോകുന്നത് വെറും മുപ്പത് പോയിന്റ് മൂന്ന് ഒന്ന് ശതമാനം വോട്ട് മാത്രമാണ്. എൻ ഡി എയുടെ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥനും പിടിക്കാൻ പോകുന്നത് വെറും ഇരുപത്തൊന്ന് പോയിന്റ് രണ്ട് ശതമാനമാണെന്നാണ് പറയുന്നത്. അവിടെ ഡീനെ ഇവർ ജയിപ്പിച്ച് കഴിഞ്ഞു. അവിടുത്തെ ജനങ്ങൾ ഡീനിക്കുറി ജയിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്, നമുക്കറിയാം, നോക്കാം. പിന്നെ നേരെ വയനാട്ടിലേക്കാണ് പോകുന്നത്. രാഹുൽ ജയം എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഭൂരിപക്ഷം ചുരമിറങ്ങും എന്ന് പറഞ്ഞിരിക്കുന്നു. അമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുലിന്, രാഹുൽ ഗാന്ധിക്ക് വോട്ട് കിട്ടും. ആനി രാജയ്ക്ക് കിട്ടാൻ പോകുന്ന വോട്ട് മുപ്പത്തിയഞ്ച് പോയിന്റ് നാല് എട്ട് ശതമാനം മാത്രമേ ഉള്ളൂ. എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള കെ സുരേന്ദ്രന് കിട്ടാൻ പോകുന്നത് പത്ത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. പതിനഞ്ച് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം ലീഡിനായിരിക്കും അവിടെ യു ഡി എഫ് ജയിക്കാൻ പോകുന്നത്. വലിയൊരു ലീഡായിരിക്കും എന്ന് മനോരമ അവകാശം ഉന്നയിക്കുകയാണ്. റായ്ബറേലിയിൽ ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയനാടിനെ കൈവിടും. അങ്ങനെ കൈവിട്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മനോരമ മാറ്റി പറയേണ്ടി വരും. സത്യം പറഞ്ഞാൽ രാഹുൽ ഗാന്ധി വയനാടിലെ ജനങ്ങളെ ചതിച്ചു, ഇന്ത്യ മുന്നണിയെ ചതിച്ചു എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും വയനാടും കഴിഞ്ഞു. അങ്ങനെ പറയാമല്ലോ, ഇപ്പോൾ നമ്മൾ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ ഒരിടത്ത് മാത്രമാണ് എ വിജയരാഘവനെ ജയിപ്പിച്ചിട്ടുള്ളൂ. പോട്ടെ, ഇനി നമുക്ക് ആറ്റിങ്ങലിലേക്ക് പോകാം. ആറ്റിങ്ങലിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം, പ്രവചനാതീതം എന്നായിരുന്നു ഇവരുടെ പ്രീപോൾ സർവേയിൽ പറഞ്ഞത്. ഇവിടെ എത്തുമ്പോൾ ആറ്റിങ്ങലിൽ യു ഡി എഫിന് പ്രകാശമായിട്ടുണ്ട്. അതായത് അടൂർ പ്രകാശ് മുപ്പത്തിയേഴ് പോയിന്റ് നാല് എട്ട് ശതമാനം വോട്ട് നേടി അദ്ദേഹം അവിടുന്ന് ജയിക്കും എന്നാണ് പറയുന്നത്.
എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വി ജോയ്, എല്ലാ പ്രീപോൾ സർവേയിലും പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിലും ഒക്കെ വി ജോയ് ജയിക്കുമെന്നാണ് പറയുന്നത്. മനോരമയ്ക്ക് മാത്രം എന്തോ നേരം വെളുത്തിട്ടില്ല. മനോരമ പറയുന്നു വെറും മുപ്പത് പോയിൻറ്റ് ഒമ്പത് നാല് ശതമാനം വോട്ട് പിടിക്കാനാണ് സാധ്യതയുള്ളൂ എന്നാണ് പറയുന്നത്. മുരളീധരൻ അവിടെ പിടിക്കാൻ സാധ്യത. എൻ ഡി എ സ്ഥാനാർത്ഥി ഇരുപത്തെട്ട് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനം വോട്ടാണ് പിടിക്കുകയുള്ളൂ. ആറ് പോയിൻറ്റ് അഞ്ച് നാല് ലീഡിന് അവിടെ ഈ പറയുന്നത് പോലെ യു ഡി എഫ് ജയിക്കും എന്ന് പറയുകയാണ്. ആറ്റിങ്ങലിലും അങ്ങനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചിട്ടുണ്ട്. ഇനി നേരെ പോകുന്നത് കോഴിക്കോടിലേക്കാണ്. കോഴിക്കോട് രാഘവപ്രിയം കുറയാതെ കോഴിക്കോട് എന്നാണ് കൊടുത്തിരിക്കുന്നത്. എം കെ രാഘവൻ ജയിക്കും എന്നാണ് പറയുന്നത്. നാൽപ്പത്താറ് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനം വോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി പിടിക്കും. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എളമരം കരീം മുപ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് ഒമ്പത് ശതമാനം മാത്രമേ പിടിക്കൂ. എം ടി രമേശ് പതിനേഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം വോട്ട് പിടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ യു ഡി എഫിനെ ജയിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ പോകുന്നത് പത്തനംതിട്ടയിലേക്കാണ്. പത്തനംതിട്ടയിൽ രസകരമായിട്ടുള്ളൊരു കടത്തലാണ് നടത്തിയിരിക്കുന്നത്. അവിടെ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി ജയിക്കും എന്ന് പറയുന്നു. മുപ്പത്തിയാറ് പോയിൻറ്റ് അഞ്ച് മൂന്ന് പെർസെൻറ്റേജ് ആയിരിക്കും വോട്ടായിരിക്കും അദ്ദേഹത്തിന് കിട്ടുക. തൊട്ട് പിന്നാലെ തന്നെ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി ആയിരിക്കും എന്ന് മനോരമ പറയുകയാണ്. അല്ലെങ്കിലും ബി ജെ പി സ്നേഹം നമുക്കറിയാലോ, കഴക്കൂട്ടത്തെ കേസ് ആരും മറന്നിട്ടില്ല. അപ്പോൾ അനിൽ കെ ആന്റണി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് ശതമാനം വോട്ടുമായിട്ട് അദ്ദേഹം രണ്ടാം സ്ഥാനത്തുണ്ടാവും എന്ന് പറയുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് എൽ ഡി എഫ് സ്ഥാനാർത്ഥി തള്ളപ്പെട്ടു പോകും എന്നാണ് പറയുന്നത്. തോമസ് ഐസക്ക് ഇരുപത്തേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം വോട്ടാണ് അദ്ദേഹത്തിന് കിട്ടൂ എന്നാണ് പറയുന്നത്. അവിടെ യു ഡി എഫിൻ്റെ ലീഡ് നാല് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനമായിരിക്കുമെന്ന് മനോരമ അവകാശം ഉന്നയിക്കുകയാണ്. തോമസ് ഐസക്കൊക്കെ പത്തനംതിട്ടയിൽ മനോരമയെ മലർത്തി അടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയൊക്കെ നമുക്ക് എന്തായാലും നാളെ കാണാം. ഇനി നേരെ പോകുന്നത് കണ്ണൂരിലേക്കാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമെന്ന് പ്രീപോൾ സർവേയിൽ പറഞ്ഞ അതേ കണ്ണൂരിൽ ബി എം ആർ സർവേയിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് മനോരമയുടെ നിറമാറ്റം എന്ന് നമുക്ക് നോക്കാം. സുധാകരനും ജയരാജനും ഒന്നിനൊന്ന് എന്നാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അതായത് അവിടെ ഇപ്പോഴും അവർ പറയുന്നത് പ്രവചനാതീതമാണെന്നാണ്. എം വി ജയരാജൻ ജയിക്കുമെന്ന് വലതുപക്ഷ മാധ്യമങ്ങളൊക്കെ ഒരേ സ്വരത്തിൽ പറയുകയാണ്. അപ്പോഴും എം വി ജയരാജന്റെ പേര് പറയാൻ ഇച്ചിരി മടിയാണ്. അപ്പോൾ ഒരു പ്രത്യേക രീതിയിലുള്ള എക്സിറ്റ് പോൾ ഫലമാണ് അവിടെ വന്നിരിക്കുന്നത്. അവിടെ പ്രവചനാതീതമായിട്ടുള്ള ഒരു എക്സിറ്റ് പോൾ ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടു പേർക്കും സാധ്യത, അതായത് സാധ്യത എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കാണെന്നറിയാം. പോട്ടെ, മനോരമ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, അങ്ങനെ ആകണമല്ലോ. ഇനി നേരെ പോകുന്നത് പൊന്നാനിയിലേക്കാണ്. പൊന്നാനിയിലേക്ക് ചെല്ലുമ്പോൾ ലീഗിന് ജയം, കോട്ടയിൽ വോട്ട് കുറയുമെന്നാണ് പറയുന്നത്. അതായത് ലീഗ് കുറച്ച് നാളായിട്ട് കോൺഗ്രസിൻ്റെ കുറേ എന്താ പറയുക ഇരട്ടത്താപ്പിനെയും മറ്റുള്ള മറിച്ചുള്ള അവരുടെ ഉൾപ്പാർട്ടി രാഷ്ട്രീയത്തെയൊക്കെ വിമർശിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ലീഗിനോട് എന്താണെന്നറിയില്ല മനോരമയ്ക്ക് ഇച്ചിരി ഒരു താല്പര്യക്കുറവുണ്ട്. അതുകൊണ്ട് പറയുകയാണ് കോട്ടയിൽ വോട്ട് കുറയും. എക്സിറ്റ് പോൾ ഫലം പറയുന്നത്, അതായത് അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി അബ്ദു സമദ് സമദാനി നാൽപ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം വോട്ട് അദ്ദേഹത്തിന് കിട്ടും. അവിടെ അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഹംസയ്ക്ക് മുപ്പത്തേഴ് പോയിൻറ്റ് ആറ് ഒന്ന് ശതമാനം വോട്ടാണ് കിട്ടുള്ളൂ.
എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് പന്ത്രണ്ട് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനമാണ് കിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ഒമ്പത് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം ലീഡോടുകൂടി തന്നെയായിരിക്കും ജയം എന്ന് മനോരമ പറഞ്ഞു വെക്കുന്നു. ഇനി നേരെ നമ്മൾ പോകുന്നത് മാവേലിക്കരയിലേക്കാണ്. മാവേലിക്കരയിൽ ഇക്കുറി അവിടെ എൽ ഡി എഫിന് സാധ്യത എന്നാണ് മിക്ക മാധ്യമങ്ങളും പ്രവചിക്കുമ്പോൾ മാവേലിക്കരയിൽ നമ്മുടെ മനോരമയുടെ വി എം ആർ സർവേയിൽ ഇങ്ങനെയാണ് പറയുന്നത്. മുപ്പത്തി ഒമ്പത് പോയിന്റ് എട്ട് നാല് പെർസെൻറ്റേജ് വോട്ടുമായിട്ട് അവിടെ നിന്ന് കൊടിക്കുന്നിൽ സുരേഷ് ജയിച്ചു പോകും എന്ന് പറയുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് നാല് ശതമാനം വോട്ടേ കിട്ടാൻ സാധ്യതയുള്ളൂ. എൻ ഡി എക്ക് ഇരുപത് പോയിന്റ് അഞ്ച് അഞ്ച് വോട്ട് കിട്ടും എന്ന് കൂടി മനോരമ പറഞ്ഞു വെക്കുകയാണ്. അതായത് ഒന്ന് പോയിന്റ് ആറ് ശതമാനം ലീഡിനായിരിക്കും അവിടെ നിന്ന് കൊടിക്കുന്നിൽ സുരേഷ് ജയിച്ച് പോവുക എന്നാണ് പറയുന്നത്. എന്തായാലും കൊടിക്കുന്നിൽ സുരേഷ് പോലും ഞെട്ടിക്കാണും. ഇനി നേരെ നമ്മൾ ചാലക്കുടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കൈവിടില്ല ചാലക്കുടി വോട്ടിടിയും എന്നാണ് പറയുന്നത്. അതായത് പൊതുവെ നമുക്കറിയാം കഴിഞ്ഞ തവണത്തെ പോലെ പ്രീപോൾ സർവേയിൽ സാബു ജേക്കബിനെയൊക്കെ വല്ലാതെ തഴുകിക്കൊണ്ട് ട്വന്റി ട്വന്റിയൊക്കെ മെഴുകിക്കൊണ്ട് ഇതിലൊരു സാധനം സുഖിപ്പിച്ചുകൊണ്ട് ഇട്ടിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. വി എം ആർ സർവേയിലേക്ക് വരുമ്പോൾ കൈവിടില്ല ചാലക്കുടി വോട്ടിടിയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത് മുപ്പത്തിയാറ് പോയിന്റ് ഏഴ് ശതമാനം വോട്ടുമായിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ ജയിക്കും എന്ന് പറയുന്നു. തൊട്ടു പിന്നാലെ നമ്മുടെ professor C Raveendranathan L D F സ്ഥാനാർത്ഥിക്ക് വെറും മുപ്പത് പോയിന്റ് ഒമ്പത് ശതമാനം അഞ്ച് ശതമാനം വോട്ട് കിട്ടാനേ സാധ്യതയുള്ളൂ എന്ന് പറയുമ്പോൾ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് പതിനെട്ട് പോയിന്റ് ആറ് ഒന്ന് ശതമാനം വോട്ട് കിട്ടും എന്ന് കൂടി മനോരമ പറയുന്നുണ്ട്. അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനം ലീഡിനായിരിക്കും അവിടെ നിന്ന് ബെന്നി ബെഹനാൻ ജയിച്ച് ലോകസഭയിലേക്ക് പോവുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബെന്നി പോലും ഇത് കേട്ടിട്ട് ഞെട്ടിക്കാണും. കാരണം ഞാൻ ഈ ചാലക്കുടി മണ്ഡലത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നമുക്ക് നന്നായി അറിയാം അവിടുത്തെ എന്താണ് ട്രെൻഡെന്ന്. ഇവിടെ പ്രൊഫസർ സി രവീന്ദ്രനാഥിന് അനുകൂലമായൊരു ട്രെൻഡാണ്. ബെന്നി ബെഹനാനെ കാണാൻ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയിരിക്കെ ജനങ്ങൾ മുഴുവൻ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ ബെന്നി ബെഹനാനെ കണ്ടില്ല എന്ന് പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ മനോരമ പറയുന്നു അവിടുന്ന് ബെന്നി ബെഹനാൻ ജയിക്കുമെന്ന്. എന്തായാലും കണ്ടറിയണം മനോരമ നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്. എന്തായാലും ഇനി നമ്മൾ നേരെ പോകുന്നത് കോട്ടയത്തേക്കാണ്. കോട്ടയത്ത് രണ്ടില വാർഡും ഓട്ടോ ഏറി യു ഡി എഫ് എന്നാണ് പറയുന്നത്. അവിടെയും യു ഡി എഫിനെ ജയിപ്പിച്ചിരിക്കുകയാണ്. നാൽപ്പത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം വോട്ടിന് അവിടുന്ന് ഫ്രാൻസിസ് ജോർജ് ജയിച്ച് ലോക്സഭയിലേക്ക് പോകുമെന്ന് പറയുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുപ്പത്തി മൂന്ന് പോയിന്റ് നാല് മൂന്ന് ശതമാനം വോട്ട് മാത്രമേ പിടിക്കുകയുള്ളൂ എന്ന് പറയുന്നു. തോമസ് ചാഴിക്കാടനായിരുന്നു അവിടുത്തെ നിലവിലെ എം പി. അദ്ദേഹം വെറും മുപ്പത്തി മൂന്ന് പോയിന്റ് നാല് മൂന്ന് ശതമാനം വോട്ടെ പിടിക്കൂ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥി ഇരുപത് പോയിന്റ് പൂജ്യം രണ്ട് വോട്ട് പിടിക്കും എന്നുകൂടി മനോരമ വളരെ അഹങ്കാരത്തോടെ പറയുന്നുണ്ട്. ഏഴ് പോയിന്റ് ഒമ്പത് ശതമാനം ലീഡിലായിരിക്കും യു ഡി എഫ് അവിടെ നിന്ന് ജയിച്ചു പോവുക എന്ന് പറയുന്നു. അവിടെയും യു ഡി എഫിനെ ജയിപ്പിച്ചിട്ടുണ്ട്. ഇനി എറണാകുളത്താണ്. എറണാകുളത്ത് മങ്ങിയിട്ടും ഹൈബി ഷൈനിങ് എന്നാണ് പറയുന്നത്. അല്ലെങ്കിലും ഷൈൻ ടീച്ചർ നന്നായി കസറാൻ തുടങ്ങിയപ്പോൾ, നല്ല ഗംഭീര പെർഫോമൻസ് കാഴ്ചവെക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഹൈബീഡൻ്റെ ഒരു മൊത്തത്തിൽ ഫ്യൂസ് പോയിരുന്നല്ലോ. കാരണം ഹൈബിക്ക് ടീച്ചറിനൊപ്പം തന്നെ സംസാരിച്ച് നിൽക്കാനോ ടീച്ചറിനൊപ്പം തന്നെ സംവാദങ്ങളിൽ അങ്ങ് നിലയുറച്ച് നിൽക്കാനൊന്നും കഴിയാത്ത സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. ടീച്ചറിൻ്റെ അടുത്ത് പോലും കെട്ടാൻ പറ്റാത്ത ഒരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഇലക്ഷൻ സമയത്ത് ഹൈബീഡനെ. കാരണം ഹൈബീഡൻ്റെ പ്രതികരണങ്ങൾ, ഹൈബി ഈഡന്റെ പല രീതിയിലുള്ള പെർഫോമൻസ് ഒക്കെ ടീച്ചറിന്റെ അടുത്ത് പോലും എത്തിയില്ല എന്നതൊരു വസ്തുതയാണ്. എന്നിട്ടും മങ്ങിയിട്ടില്ല ഹൈബി എന്നാണ് പറയുന്നത്. അപ്പോൾ മുപ്പത്തിയാറ് പോയിന്റ് ഏഴ് നാല് പോളിംഗ് ശതമാനം അദ്ദേഹത്തിന് കിട്ടും. അദ്ദേഹത്തിന് അത്ര വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. യു ഡി എഫ് അവിടെ നിന്ന് ജയിച്ചു പോകും. ഷൈൻ ടീച്ചറിന് മുപ്പത് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം കിട്ടാനേ സാധ്യതയുള്ളൂ. പക്ഷേ ബി ജെ പിക്ക് ഇരുപത്തിരണ്ട് പോയിന്റ് രണ്ട് മൂന്ന് ശതമാനം കിട്ടും കേട്ടോ എന്ന് മനോരമ അഹങ്കാരത്തോടെ പറയുന്നു. ആറ് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനം ലീഡിനായിരിക്കും ഇനിയും ഹൈബി ഈഡൻ അങ്ങ് പോവുക എന്നാണ് പറയുന്നത്. ഇനി നേരെ നമ്മൾ തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. തൃശ്ശൂരിൽ മുരളീരവം രണ്ടാമത് സുനിലേട്ടൻ എന്നാണ് പറയുന്നത്. എന്തായാലും എല്ലാ മാധ്യമങ്ങളും ഒന്നാമത് സുനിലേട്ടൻ എന്ന് പറയുമ്പോൾ ഇവിടെ മുരളീധരനെ രണ്ടാമതാക്കിയ മനോരമയ്ക്ക് എന്തായാലും നാളെ ഇത് മാറ്റി പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇവർ പറഞ്ഞിരിക്കുന്നതെന്ന്. അതായത് K Muraleedharan U D F സ്ഥാനാർത്ഥി മുപ്പത്തേഴ് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം വോട്ടാണ് അദ്ദേഹത്തിന് കിട്ടുക. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വെറും മുപ്പത് പോയിന്റ് ഏഴ് രണ്ട് വോട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഇരുപത്തൊമ്പത് പോയിന്റ് അഞ്ച് അഞ്ച് ശതമാനം വോട്ട് കിട്ടും എന്ന് പറയുന്നുണ്ട്. ഇത് രസകരമായിട്ടുള്ള സംഭവം. ഇവരുടെ പ്രീപോൾ സർവേയിൽ ഇവർ പറഞ്ഞത് രണ്ടാമത് ബി ജെ പി വരുമെന്നാണ്. ഇപ്പോൾ വലിയ കെണിയായി എന്ന് മനസ്സിലായപ്പോൾ എല്ലായിടങ്ങളിലും ബി ജെ പിനെ രണ്ടാം സ്ഥാനത്ത് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. പറ്റിയായിരുന്നെങ്കിൽ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് മനോരമ കൊടുത്താനേ. കാരണം അതിനൊന്നും യാതൊരു മടിയില്ലാത്ത ഒരു ചാനലാണ് മനോരമ എന്ന് നമുക്കറിയാം. കഴക്കൂട്ടത്തെ കേസ് ആരും മറക്കണ്ട. അപ്പോൾ ആറ് പോയിന്റ് എട്ട് ഒന്ന് ശതമാനം വോട്ട് ലീഡ് പിടിച്ച് അദ്ദേഹം പോകും, ജയിച്ചു പോകും എന്നാണ് കെ മുരളീധരനെ പറ്റി മനോരമ പറയുന്നത്. മുരളി പോലും ഞെട്ടിക്കാണും. ഇനി ആലപ്പുഴയിൽ ആലപ്പുഴയിലേക്ക് വരികയാണെങ്കിൽ അമരത്ത് കെ സി തുഴയെറിയും എന്നാണ് പറയുന്നത്. ഇന്ത്യ മുന്നണിയെ തകർക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു ഒരു കക്ഷിയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയെ, അവിടുത്തെ സിറ്റിംഗ് എം പിയെ തകർക്കാൻ വേണ്ടി ദേശീയ നേതാവ് കെ സി വേണുഗോപാൽ ഇവിടെ വന്ന് മത്സരിക്കുകയാണ്. അങ്ങനെ മത്സരിച്ച് ദാ ഇപ്പോൾ എ എം ആരിഫിനെ തോപ്പിക്കും എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് എട്ട് എട്ട് ശതമാനം വോട്ട് അദ്ദേഹത്തിന് അവിടെ കിട്ടും. അവിടെ ആരിഫിന് വെറും മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് എട്ട് ശതമാനമേ കിട്ടുള്ളൂ എന്ന്. പിന്നെ ശോഭാ സുരേന്ദ്രന് ഇരുപത്തിരണ്ട് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം കിട്ടും കേട്ടോ എന്നും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഇവിടെ കെ സി വേണുഗോപാൽ ജയിക്കുകയാണെങ്കിൽ അവിടെ രാജ്യസഭയിൽ ബി ജെ പിക്ക് നേട്ടമാണ്. ബി ജെ പിക്ക് ഒരു സീറ്റ് കൂടിയും കിട്ടും. പിന്നെ കെ സി വേണുഗോപാലൊക്കെ ഞാൻ എന്താ ഞങ്ങളിതാ ബി ജെ പിക്കെതിരെയാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വന്ന് ഇടതുപക്ഷത്തെ തകർക്കാൻ വേണ്ടി മത്സരിച്ച ആ കാഴ്ചയുണ്ടല്ലോ, അതൊന്നും മലയാളികൾ മറക്കില്ല കെ സി. അപ്പോൾ പതിനൊന്ന് പോയിന്റ് ഒന്ന് ഒരു ശതമാനം ലീഡ് കിട്ടിയായിരിക്കും ഇവിടെ നിന്ന് ഈ ചങ്ങാതി കെ സി വേണുഗോപാൽ ജയിച്ചു പോവുക എന്നാണ് മനോരമ പറയുന്നത്. അവിടെയും യു ഡി എഫിനെ ജയിപ്പിച്ചിട്ടുണ്ട്. ഇനി നേരെ പോകുന്നത് നമ്മൾ ആലത്തൂരിലേക്കാണ്. ആലത്തൂരിൽ പറയുന്നത് മന്ത്രിയും രമ്യയും സമാസമം. അവിടെ ആർക്കാണ് അറിയാത്തത് രമ്യ ഹരിദാസ് എട്ട് നിലയെ പൊട്ടു എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാർക്ക് പോലും അറിയാം. കാരണം കോൺഗ്രസ്സുകാർ പോലും ഇത്തവണ എൽ ഡി എഫിന് വേണ്ടി വോട്ട് ചെയ്ത പരസ്യമായിട്ട് വോട്ട് പിടിക്കാനിറങ്ങിയ സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. പരസ്യമായിട്ട് ഞങ്ങൾ രമ്യ ഹരിദാസിന് വോട്ട് ചെയ്യില്ല എന്ന് കോൺഗ്രസ്സുകാർ പോലും പറഞ്ഞ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് നേഴ്സറി കുട്ടികളോട് ചോദിച്ചാൽ പോലും അവിടെ പാട്ടുകാർ ചേച്ചി തോക്കും എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുകയാണ് നാൽപ്പത്തൊന്ന് ശതമാനം വോട്ട് വെച്ച് രണ്ടു പേർക്കും കിട്ടും, രമ്യ ഹരിദാസിനും കെ രാധാകൃഷ്ണനും കിട്ടും. പിന്നെ അവിടെ സരസു ഉണ്ടല്ലോ, സരസു ചേച്ചിക്ക് പതിനേഴ് പോയിന്റ് നാല് ഒമ്പത് ശതമാനം വോട്ടേ കിട്ടും എന്നുകൂടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും അവിടെ നടക്കാൻ പോകുന്ന ഇടത് തരംഗവും കണ്ട് നാളെ മനോരമയ്ക്ക് നെഞ്ചുവേദന വരാതിരുന്നാൽ മതി. ഇനി നമ്മൾ നേരെ പോകുന്നത് മലപ്പുറത്തേക്കാണ്. മലപ്പുറത്ത് ഇ ടിയുടെ മലപ്പുറം വോട്ട് കുറയും എന്നാണ് പറയുന്നത്. അതായത് ഇ ടി മുഹമ്മദ് ബഷീർ അമ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ആറ് ശതമാനം അദ്ദേഹത്തിന് വോട്ട് കിട്ടും. എന്നാൽ വസീഫിന് മുപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം വോട്ടേ കിട്ടുകയുള്ളൂ. അവിടെ അബ്ദുൾ സലാം എന്ന എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് ആറ് പോയിന്റ് എട്ട് അഞ്ച് ശതമാനം വോട്ട് മാത്രമേ കിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം. ലീഗിന്റെ സ്ഥാനാർത്ഥികളെ കുറിച്ച് ഇവർ പറയുമ്പോൾ അവിടെയൊക്കെ വോട്ടിടിഞ്ഞിട്ടുണ്ട് എന്നിവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ കോൺഗ്രസും ലീഗും അത്ര നല്ല രീതിയിലല്ല പോകുന്നതെന്നറിയാം. പലപ്പോഴും കോൺഗ്രസിൻ്റെ പല രീതിയിലുള്ള അവരുടെ മുന്നോട്ട് പോക്കിനെ, അവരുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയത്തെയൊക്കെ ഒരുപാട് വിമർശിക്കുന്നുണ്ട് ലീഗെന്ന് നമുക്കറിയാം. അതുകൊണ്ടൊക്കെ തന്നെ മനോരമയ്ക്കും ലീഗിനെ കാണാൻ പാടില്ല. അതുകൊണ്ട് ലീഗിനോടുള്ളൊരു താല്പര്യം മനോരമയ്ക്ക് കുറഞ്ഞിട്ടുണ്ടെന്ന് ഈ എക്സിറ്റ് പോൾ ഫലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ട് പോയിന്റ് എട്ട് ഏഴ് ശതമാനം ലീഡിനായിരിക്കും ഈ പറയുന്നത് പോലെ അവിടെ ഇ ടി മുഹമ്മദ് ബഷീർ ജയിക്കുക എന്നാണ് മനോരമ മലപ്പുറത്തെ പറ്റി പറയുന്നത്. യു ഡി എഫിനെ ജയിപ്പിച്ചിട്ടുണ്ട്. ഇനി വടകരയിലേക്ക് പോവുകയാണ്. വടകരയിൽ രസകരമാണ് കേട്ടോ. വടകരയിൽ എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത് തുടക്കം മുതൽ പ്രീപോൾ സർവേയിലും അല്ലാത്തപ്പോഴും ഒക്കെ അവിടെ എന്ത് വന്നാലും അവിടെ ഷാഫിയെ ജയിക്കൂ. പ്രീപോൾ സർവേ പറഞ്ഞു അവിടെ സമാസമമാണ്, പ്രവചനാതീതമാണ് എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞു. എല്ലാ മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ പറയുന്നു അവിടെ വടകരയിൽ ശൈലജ ടീച്ചർ തന്നെയാണ് ജയിക്കൂ എന്ന് പറയുന്നു. കോൺഗ്രസ് പാളയത്തിൽ നിന്ന് വരെ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളിൽ പോലും കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. ഷാഫി പറമ്പിൽ ജയിക്കാനുള്ളൊരു സാധ്യതയുമില്ല എന്ന് നമ്മൾ കണ്ടു. ഏറ്റവും കൂടുതൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്നൊരു മണ്ഡലമാണ്. അവിടെ ടീച്ചറിനെ തകർക്കാൻ വേണ്ടി ഒരുപാട് വർഗീയ പരാമർശങ്ങളൊക്കെ ഇറക്കി, വർഗീയ ചീട്ടിറക്കി ഒക്കെ തകർക്കാൻ യു ഡി എഫിൻ്റെ പാളയത്തിൽ നിന്നൊക്കെ ശ്രമം നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടെ ഇപ്പോൾ ദാ മനോരമ പിടിയെന്നങ്ങ് ഓന്തായി മാറുകയാണ്. കഷ്ടിച്ച് കരയോഗം ടീച്ചർക്ക് എന്ന് പറയുകയാണ്. അവിടെ ടീച്ചർ അങ്ങ് ജയിക്കും എന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പറയുകയാണ് കഷ്ടിച്ച് കരയോഗം ടീച്ചർക്ക് എന്നാണ് പറയുന്നത്. എക്സിറ്റ് പോൾ ഫലത്തിൽ പറയുന്നത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ശൈലജ ടീച്ചർ നാൽപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ശതമാനം വോട്ടാണ് ടീച്ചറിന് കിട്ടൂ. അതുപോലെ തന്നെ ഷാഫി പറമ്പിലിന് മുപ്പത്തി ഒമ്പത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം വോട്ട് കിട്ടും കേട്ടോ. പിന്നെ എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് പതിനേഴ് പോയിന്റ് ആറ് ഒമ്പത് ശതമാനം വോട്ട് കിട്ടും. മൊത്തം ഒന്ന് പോയിന്റ് ഒമ്പത് ഒന്ന് ശതമാനത്തിൽ ഒരു ചെറിയ ലീഡിനായിരിക്കും ടീച്ചർ അവിടെ നിന്ന് ജയിച്ചു പോവുക എന്നാണ് പറയുന്നത്. ഇത് തന്നെയായിരുന്നു നിയമസഭാ ഇലക്ഷനിലും ഇവർ പറഞ്ഞത്. അതായത് ശൈലജ ടീച്ചർ ഇഞ്ചോടിഞ്ച് പോരാട്ടം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ടീച്ചർ ഈ പറയുന്ന പോലെ വലിയ ടൈറ്റ് കോമ്പറ്റീഷനാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്, വലിയ ലീഡൊന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിച്ച് നിയമസഭയിലേക്ക് പോയ ഒരാളാണ് ശൈലജ ടീച്ചർ, നമുക്കറിയാം. എന്തായാലും ശൈലജ ടീച്ചർ ഇതിനുള്ള മറുപടി നാളെ കൊടുത്തോളും. അങ്ങനെ ഇരുപത് ലോകസഭാ മണ്ഡലങ്ങളിലെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ അങ്ങ് പറഞ്ഞു തീരുമ്പോൾ രണ്ടിടങ്ങളിൽ മാത്രമേ ഇക്കുറി എൽ ഡി എഫ് ജയിക്കൂ എന്നാണ് ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞ മാമ മാപ്പിളയുടെ ചാനൽ പറയുന്നത്. എന്തോ ആകട്ടെ. അപ്പോൾ നാളെ എന്തായാലും റിസൾട്ട് വരികയാണ്. ഇന്ന് ഇരുട്ടി വെളുത്ത് കഴിയുമ്പോൾ നാളെ റിസൾട്ട് വരും. സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. മനോരമ എന്തായാലും കുളിപ്പിച്ച് കുളിപ്പിച്ച് യു ഡി എഫിനെയും കോൺഗ്രസിനെയും ഒരു വഴിക്കാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്ന് കോൺഗ്രസിന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും പ്രധാനപ്പെട്ട കാരണം മനോരമയാണ്. മനോരമ പടച്ചുവിടുന്ന വാർത്തകൾ മനോരമ പറയുന്നത് വിശ്വസിച്ച് കിടന്ന് തുള്ളിയതിൻ്റെയാണ് ഇപ്പോൾ യു ഡി എഫ് കിടന്ന് അനുഭവിക്കുന്നത്. ഇതും കേട്ട് പടക്കം മേടിച്ച് കെ പി സി ഓഫീസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം പകുതി വിലയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും ആരും മേടിക്കില്ല. ദേ കഴിഞ്ഞ ദിവസമൊക്കെ പുറത്തു വന്ന റിപ്പോർട്ടൊക്കെ അറിയാമല്ലോ. അതായത് ഇവിടെ ബി ജെ പി മൂന്ന് സീറ്റ് വരെ പിടിക്കുമെന്നൊക്കെയാണ് തള്ളിമറിച്ച് പല ദേശീയ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. അതും കേട്ട് ബി ജെ പി നേതാക്കളും ഇത്തരത്തിൽ പടക്കം മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് ദേ തൃശ്ശൂരും തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും അതുപോലെ തന്നെ ആറ്റിങ്ങലിലൊക്കെ ഇട്ട് പൊട്ടിക്കാം എന്ന് വല്ല വിചാരം ഉണ്ടെങ്കിൽ മൂഞ്ചി കുത്താനാണ് സാധ്യത. തുറന്നു പറയാറുണ്ട്, മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട് പോകാനുള്ള സാധ്യതയാണ്. അതെടുത്തു പറയാൻ കാരണം ഇത് യു പിയോ ഗുജറാത്തോ ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ഇത് കേരളമാണ്. കേരളമായതുകൊണ്ട് ജനങ്ങൾക്ക് നല്ല ധാരണയും നല്ല രാഷ്ട്രീയ ബോധവും പ്രബുദ്ധരുമാണ് എന്നുകൂടി ബി ജെ പിക്കാരെയും കോൺഗ്രസ്സുകാരെയൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്. നാളെ ഇവിടെ നടക്കാൻ പോകുന്നത് ഇടത് തരംഗം തന്നെയാകും. മറിച്ച് സംഭവിക്കാനുള്ള ഒരു സാധ്യതയുമില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.